പ്രയാസമുണ്ട്, പക്ഷേ ഞാൻ അനുഭവിക്കുന്ന ക്ഷീണത്തിനും പ്രയാസത്തിനും അനുസരിച്ച് അള്ളാഹു എൻ്റെ പാപങ്ങൾ ഇങ്ങനെ കരിച്ചു കളയുന്നുണ്ട്. ആ ചിന്തയോടുകൂടി നമസ്കരിച്ചാൽ നമ്മൾക്ക് നിസ്കാരം മതിയാവോ? ഇല്ല. നമ്മളപ്പോഴത്തെ അവസ്ഥ എന്താ? ഇമാമിനെ ഏൽപ്പിക്കുമ്പോൾ തന്നെ പറയും, മൗലവി അരമണിക്കൂർ കേട്ടോ, കാരണം ബേക്കിൽ നിൽക്കുന്ന സാധനങ്ങളായ ആദ്യ നിങ്ങൾ അത് കുഴപ്പമുണ്ടാക്കരുത് മഹലിൽ, നിങ്ങൾ പിന്നെ നിസ്കരിച്ചോളി, ഞാൻ തിരക്കല്ല, നിങ്ങൾ അരമണിക്കൂർ ഒരു മിനിറ്റ് അപ്പുറത്ത് നിൽക്കാൻ പാടില്ല. നമ്മൾ നിർദ്ദേശം കൊടുക്കൽ ആദ്യം അതാ. ഒരു ദിവസം ഈ സാധു അൽക്കഹ്ഫ് ഓതി ഒരു മുക്കാൽ മണിക്കൂറായി നോക്കുക, നിസ്കാരം കഴിഞ്ഞ് ഇക്കുപ്പ ഇതെത്താ അത് ഗ്രഹണസ്കാരം അവിടെ നോൻപോറ്റ മനുഷ്യന്മാരല്ല ബേക്കിൽ നിൽക്കണ ഒച്ചും പടി നായാട്ടും. അപ്പൊ സെക്രട്ടറി വിളിച്ച്, മൗലവി നിങ്ങൾ എത്ര ദിവസമായി? പത്ത് ദിവസമായി. ഇതാ ശമ്പളം, ഞങ്ങൾ വേറെ ആളാക്കിയോളാം. അവന്റെ പണിയും പോയി. എന്തേ കാരണം? ഇച്ചിരി നീട്ടിയതാ. നമുക്ക് സഹിക്കാൻ കഴിയൂല, നമുക്കിത് എങ്ങനെങ്കിലും നിർവഹിച്ചു തീർത്ത് വേഗം വീട്ടിൽ പോണം. സഹാബികൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ചുമരുമ്മൽ ചാരി നിൽക്കാറുണ്ടായിരുന്നു ക്ഷീണം കൊണ്ട്. എന്നിട്ട് ഒരാളും പ്രവാചകനോട് പറഞ്ഞില്ല, റസൂലേ അലന്തറൈഫന്റെ കീപ്പെട്ട് പോരെന്ന് എന്നാരോ പറഞ്ഞിനോ? ഇല്ല. അൽബക്കറാണ് തുടങ്ങി ചിലപ്പോൾ നിസാഖാട് ചാടും. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ വേറെന്തോ പണിയുണ്ടോ നോക്കും. നമ്മൾ നമ്മൾ ആദ്യം തന്നെ ഓനെ എഴുതാ ഓതണം നോക്കും, ആ തിരക്കില്ല, എമ്മന്റെ കീപ്പട്ടാ വലിയ കുഴപ്പമുണ്ടാവില്ല. ഇനി നമ്മളിങ്ങനെ ആലോചിക്കുക, എവിടെ ഇപ്പൊ വളരെ സ്പീഡിൽ പോണ്, ആ അവിടെ അറഹ്മാൻ ഇരുപത്തിമൂന്ന് റക്കാത്ത് തിരുന്ന അങ്ങോട്ട് പോവാ, രണ്ടായത്ത് റുക്കോളി. എന്ത് വ്യായാമാന്നറിയോ? തിന്ന സാധനം അപ്പം ദഹിക്കും. തറാവി നിസ്കരിച്ച് കഴിഞ്ഞാൽ ദഹിച്ചു, കാരണം കുമ്പിട്ട് നീരിൽ ആയ സ്പീഡിലാണ്. ഇതല്ല ഈ നൃത്തം നിർക്കുമ്പോ നമ്മളങ്ങനെ ആയത്തിലൂടെ അങ്ങനെ പോവാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹന്നാസു വൽ ഹിജാറ. അല്ലയോ ജനങ്ങളെ, സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ കുടുംബക്കാരുടെ ശരീരവും നരകത്തിൽ നിന്ന് കാക്കണം. ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് നരക തീ കല്ലും മനുഷ്യനുമാണ്. ഈ ആയത്ത് റസൂലുള്ളാഹിന്റെ പള്ളിയിൽ നിന്ന് റസൂലുള്ളാഹിന്റെ ഓതിയപ്പോഴേ നല്ല ആരോഗ്യമുള്ള ഒരു യുവാവ് അപ്പ ബോധരഹിതനായി വീണുന്നാ. ഓടിച്ചെന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യന്റെ ഇവിടെ ഇങ്ങനെ കൈവച്ചു. വഹുവ യതഹറക്കു, കുഴപ്പമില്ല, മരിച്ചിട്ടില്ല. അല്പം വെള്ളം കൊണ്ടുവന്ന് മുഖത്ത് തളിച്ചു. അദ്ദേഹം ബോധം വന്നു, എണീറ്റിരുന്നു. റസൂൽ ചോദിച്ചു, എന്താടാ സംഭവിച്ചത്? അദ്ദേഹം പറഞ്ഞു, റസൂലെ, ഞാനും എൻ്റെ ഭാര്യയും സന്താനങ്ങളും നരകത്തിന്റെ വിറകാകുന്ന രംഗം ഞാൻ ഓർത്തുപോയിന്നാ. ഇതാണ് ഖുർആൻ. ഇങ്ങനെ ഇമാമിന്റെ ബാക്കിൽ നിന്ന് നമസ്കരിക്കാൻ സാധിക്കണം. അങ്ങനെ നിങ്ങൾ മുപ്പത് ദിവസം നിസ്കരിക്കി, നിങ്ങളും യഥാർത്ഥ മനുഷ്യനാവും. നിങ്ങളെ മനസ്സിന്, എന്റെയും നിങ്ങളുടെയും മനസ്സിന് പരിപക്വതയുണ്ടാവും. നാലാമത്തതോ വത്തദർറുഉ ബിസ്സഹർ, അത്താഴം കഴിച്ച് സുബഹി ബാങ്ക് കൊടുക്കുന്നതിന്റെ ഇടക്കുള്ള സമയം നമ്മൾ എന്താ ചെയ്യല്? സമയം എങ്ങനെ നോക്കുക, ഒരു പതിനഞ്ച് മിനിറ്റ് ഉണ്ട്. പെണ്ണുങ്ങൾ വിളിക്കടി, ഞാനൊന്ന് കിടക്കുക കേട്ടോ, ബാങ്ക് കൊടുക്കുമെന്ന് വിളിച്ചു വിടേണ്ടിന്നാ. അതിനുള്ള സമയമല്ല, അതിനുള്ള സമയമല്ല. അള്ള ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വന്ന് ചോദിക്കും, ആർക്കാ സ്വർഗം വേണ്ടത്? ആർക്കാണ് നരകമോചനം വേണ്ടത്? ആർക്കാണ് പാപമോചനം വേണ്ടത്? ആർക്കാണ് എൻ്റെ അനുഗ്രഹം വേണ്ടത്? ഇങ്ങോട്ട് വിളിച്ചു ചോദിക്കുക. അങ്ങനെ സമയമുണ്ടോ വേറെ? ആ സമയത്ത് ബിസ്സഹർ, അത്താഴ സമയത്ത് വിനയാന്വിതരായിക്കൊണ്ട് പ്രാർത്ഥിക്കണം. ശരിക്ക് പ്രാർത്ഥിക്കണം, ദീർഘമായി പ്രാർത്ഥിക്കണം. ഒരു പ്രാർത്ഥന മൂന്ന് പ്രാവശ്യം ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ പറയണം. ആദ്യം മലയാളത്തിലാണ് തുടങ്ങിക്കോളി. ഹംദും സ്വലാത്തും ചൊല്ലിട്ട് അവനവൻ ആവശ്യമുള്ള കാര്യങ്ങളാണ് പറഞ്ഞോളി. സഹോദരങ്ങളെ, നമ്മൾക്ക് പറഞ്ഞാൽ തീർന്ന് രണ്ട് മൂന്ന് കാര്യം പറയും, ഇനിയിപ്പോ എന്താ പറയണേ, ഓ അങ്ങനെ അപ്പുറത്ത് ഓ നീച്ചു മനു നീച്ചു നമ്മളും നീച്ചു, ഇങ്ങനെയാണല്ലോ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ആട്ടും ഇങ്ങോട്ടും നോക്കാം, എല്ലാവരും നീച്ചു ഞാനും നീച്ചു. അപ്പൊ ഓലൊക്കെ പോണോടത്ത് ഈ പോണത് എന്തൊക്കെ ചോദിക്കാണ്ട് സഹോദരന്മാരെ, നമ്മളെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിൽ അള്ളാഹുവിന്റെ അനുഗ്രഹം ഒരു ഒരു സെക്കൻഡ് നമ്മളൊന്ന് മാറി നിന്നാ നമ്മുടെ ജീവിതം എന്താ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. രാവിലെ എന്നെ സാധനം കൊണ്ടുവന്നിട്ടപ്പച്ചി എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ ബാപ്പ നടുറോട്ടിൽ വാഹനത്തിന്റെ അടിയിൽപ്പെട്ട് ചീഞ്ഞരഞ്ഞ് കാണാൻ കഴിയാത്ത മൃതദേഹമായി തിരിച്ചു വരാറില്ലേ? എന്തൊക്കെ ചോദിക്കാണ്ട് എത്ര സ്പീഡിൽ വാഹനം പോടുന്ന നിരത്ത് കൂടെ നമ്മൾ അങ്ങോട്ടും കൊണ്ട് മുറിച്ചടക്കണം, നമുക്കൊന്നും ചോദിക്കാനില്ലേ? നമ്മളെ കുടുംബത്തെ പറ്റി പറയാനില്ലേ? നാളെ നമുക്ക് കടന്നു പോകാനുള്ള ഒരുപാട് കടമ്പകൾ. ഒരു മനുഷ്യൻ ഏറ്റവും ഏറ്റവും നിസ്സഹായനാവുന്ന അവസ്ഥ സഹോദരങ്ങളെ മരിക്കുന്ന സമയമല്ലേ? ഐഷ റളിയല്ലാഹു അൻഹയോട് റസൂൽ ചോദിച്ചില്ലേ, ഐഷ, ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ നിസ്സഹായനാകുന്ന സമയം ഏതാണ്? ഐഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അല്ലാഹു റസൂലുഹു അലം, അള്ളാഹു റസൂലിനും അറിയാം. എങ്കിൽ മനസ്സിലായിക്കോ, മരിക്കണ സമയമാണ്. അതുവരെ എൻ്റെ പെൺകുട്ടികളെ കെട്ടിക്കാണ്ട് നിങ്ങളെല്ലാവരും സഹായിക്കും, ഞാൻ രോഗിയാണ് നിങ്ങൾ സഹായിക്കും. സ്വന്തം ഭാര്യക്ക് പോലും ഭർത്താവിന്റെ ഇംഗിതം അറിഞ്ഞു പെരുമാറാൻ സാധിക്കാത്ത സന്ദർഭമേത്? സഹോദരങ്ങളെ, സ്വന്തം ഭാര്യന്റെ മുമ്പിൽ തന്റെ വിഷമം തുറന്ന് പറയാൻ സാധിക്കാത്ത സമയമേത്? ആ സമയത്ത് അനുഗ്രഹം ലഭിക്കാൻ വളരെ നല്ലൊരു മരണം നമുക്ക് ആഗ്രഹമില്ലേ? സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു മരിച്ച രംഗം ആലോചിച്ച് നോക്കി നിങ്ങൾ. മരിക്കാൻ സമയത്ത് അദ്ദേഹം ഭാര്യയെ വിളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതോ ഒരു യുദ്ധത്തിൽ വെച്ച് കൊടുത്ത അത്തറ് അദ്ദേഹം സൂക്ഷിച്ചു വെച്ച് അവർക്ക് വീട്ടിൽ ഗനീമത്തായി കിട്ടിയതാണ്. മോളെ അങ്ങോട്ട് എടുക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അത് വാങ്ങിയിട്ട് ഈ ഒന്ന് കുറച്ചു നേരം പുറത്ത് നിൽക്ക്, കുറച്ച് ഒരു ചെറിയ പണിയുണ്ട് ഇവിടെ. അത് അദ്ദേഹം താൻ കിടക്കുന്ന കട്ടിലിന് ചുറ്റും അത്തറ് ഇങ്ങനെ കുടഞ്ഞു. ഒരു അതിഥികൾ ഏതാനോ അതിഥികൾ ഇപ്പൊ വരാണ്ട്, അവർക്ക് വേണ്ടി കുടഞ്ഞതാണ്. ഭാര്യ വേഗം പോയി കട്ടൻ ചായ ഉണ്ടാക്കി, കാരണം മനുഷ്യന്മാര് വരികയല്ലേ. അതുണ്ടാക്കി കൊണ്ടോന്ന് വെച്ചപ്പോഴത്തെ മരിച്ചിന്. ആരാ അതിഥികള്? മലക്കള്. എന്താണ് ആ മരണങ്ങളെന്ന് ആലോചിച്ച് നോക്ക്. നേരത്തെ മുൻകൂട്ടി കണ്ടതുപോലെ ശരീരത്തിനൊരു അസ്വസ്ഥത തോന്നി, അദ്ദേഹത്തിന് മരിക്കാൻ തോന്നി, മരിക്കാൻ തയ്യാറായി, വളരെ സന്തോഷത്തോടെ പോയി. ഇതേ മരണമാണ് മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു ഉണ്ടായത്. അങ്ങനെ ഒരു മരണം നമുക്ക് വേണ്ടേ? മരണശേഷമുള്ള ജീവിതം, ഖബറിലെ ജീവിതം, മഹ്ശറിലെ നൃത്തം, ചോദ്യം, ഇതൊക്കെ എത്ര എന്ത് ഭയാനകമാണ്. അവിടെയൊക്കെ പടച്ചോന്റെ സഹായം ഉണ്ടാവണ്ടേ? ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കാത്തൊരു കാലഘട്ടം, ഒരു മനുഷ്യനോട് തന്റെ വിഷമം പറയാൻ സാധിക്കാത്തൊരു കാലഘട്ടം, സഹായിക്കാനുള്ള എല്ലാ എല്ലാ കരങ്ങളും നശിച്ചു പോയൊരു കാലഘട്ടത്തിൽ സഹോദരങ്ങളെ, അവിടൊക്കെ നമുക്ക് രക്ഷപ്പെടണ്ടേ? രാവിലെ എണീറ്റ് വെള്ളം കുടിച്ചു നോക്കുമ്പോ ഒരു ചെറിയ തടസ്സം. ഇന്നലെ ഒരു കുഴപ്പമില്ലായിരുന്നു.
നല്ലോണം ഇറക്കിയ പാട് പോയി. ഒരു രണ്ട് മാസാണ്ട് കഴിഞ്ഞപ്പോ ഭക്ഷണം കീപ്പിട്ട് ഇറങ്ങണില്ല. ഡോക്ടർ പരിശോധിച്ചപ്പോ അയാൾ ആ രോഗത്തിന് രോമന പേരിട്ടു, ക്യാൻസർ. എത്ര അനുഭവമുണ്ട്! ഇന്ന് നിലനിൽക്കുന്ന ആരോഗ്യം നാളെ രാവിലെ ഉണ്ടാവും നമുക്ക് തോന്നുന്നുണ്ടോ? വകമ്മിൻ സഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലത്തിൻ വകമ്മിൻ മരീദിൻ ആശ ദഹ്റൻ ഇലാ ദഹ്രി വകമ്മിൻ സഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലത്തിൻ. എത്ര എത്ര ആരോഗ്യമുള്ള യുവാക്കളാണ് യാതൊരു കാരണവും കൂടാതെ മരിച്ചു പോകുന്നത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. പടച്ചോനെ, ഇന്നലെ വൈകുന്നേരം എന്റെ കഫ്തീരിയെന്ന് ചായ കുടിച്ചു പോയ മനുഷ്യൻ, ഇന്നലെ വൈകുന്നേരം പള്ളിയിൽ നിന്ന് സലാം പറഞ്ഞ് പിരിഞ്ഞ മനുഷ്യൻ മരിച്ചോ? അല്ലെ, നാട്ടിൽ നിന്ന് പലരും മരിച്ചു. പടച്ചോനെ, അവൻ മരിച്ചോ? മരിക്കും. അങ്ങനെ ഒരു മരണം നമുക്കും വരാനില്ലേ? അവിടെ ഈമാൻ കിട്ടി മരിക്കണ്ടേ? ഈമാനും ഇസ്ലാമും മുറുകെ പിടിച്ച് ജീവിക്കാൻ സാധിക്കണ്ടേ? പ്രതികൂലമായ സാഹചര്യത്തിൽ പടച്ചവനെ മുഅ്മിനായി ജീവിക്കാൻ സാധിക്കണമെന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ പടച്ചവനോട്? മരണത്തെ ശേഷമുള്ള ഘട്ടങ്ങളിൽ രക്ഷിക്കാൻ കുട്ടികളെപ്പറ്റി, മക്കളെപ്പറ്റി, ഭാര്യമാരെ പറ്റി, കുടുംബസമേതം സ്വർഗത്തിൽ പോകണ്ട. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഞാൻ നരകത്തിലും എൻ്റെ ഭാര്യ സ്വർഗത്തിലും പോണ രംഗം. എന്റെ ഭാര്യയും കുട്ടികളും സ്വർഗത്തിലും ഞാൻ നരകത്തില്, ഞാൻ സ്വർഗത്തില്, ഭാര്യയും കുട്ടിയും നരകത്തില്. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി, നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയോ? പടച്ചോനോട് എന്തെല്ലാം കാര്യം ചോദിക്കാനുണ്ടോ? അതുകൊണ്ട് ദീർഘമായി ശരിക്ക് കരഞ്ഞ് പ്രാർത്ഥിക്കുക. മൂന്ന് കണ്ണ് നരകം സ്പർശിക്കൂല എന്നാ. മൂന്ന് തരം കണ്ണ് നരകം സ്പർശിക്കൂല. ഒന്നാമത്തത് അള്ളാഹു നിഷിദ്ധമാക്കിയതിൽ നിന്ന് അടച്ചു കളയുന്ന കണ്ണ്. ഇങ്ങനെ തുറന്നിക്കലല്ല. നമ്മളങ്ങനെയാണല്ലോ. എത്ര എത്ര പാടുന്ന ഡയലോഗ്, ആ മറ്റവന്റെ ഡയലോഗാ, വാതിൽ മുട്ടി. എന്താണ് ഇതേതാ, ഇത് പഴയതാ ഇരുന്ന്. നിങ്ങളാലോചിച്ചു നോക്കി, പിന്നെ വെളിഞ്ഞിൽ ഈ ചൊട്ടണ മാതിരിയാണ്. ഈ ക്രിക്കറ്റ് കളിയുള്ളത് അനൗൺസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ കണ്ടോ, ടി വി വിൽക്കുന്ന കടയിൽ ഒരു നൂറ്റി അമ്പത് ടി വി ഉണ്ടാവും, ഏതെങ്കിലും ഒന്ന് തുറന്നു വെച്ചിട്ടുണ്ടാവും. ലോകത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഈ ബടിയും കുന്തുമായിട്ട് നടക്കാത്ത ദിവസമല്ലല്ലോ. അപ്പൊ പിന്നെ ഞായറാഴ്ചയാണ്, മറ്റ് വേറെ പീടിയൊന്നും തുറന്നിട്ടുമില്ല. ഒരുത്തൻ വന്ന് പഞ്ചാരാങ്ങാൻ വന്ന അവൻ അങ്ങനെ ഒന്ന് അന്തം വിട്ട് കേട്ട് ആ തുടങ്ങി. പിന്നെ മൂപ്പര് ആനെങ്കിലും ഒലക്ക ഉണങ്ങി ആയിരിയ. മറ്റോൻ വന്ന് വലത്തേ ഭാഗത്ത് നിസ്കരിക്കുമ്പോൾ അങ്ങനെയാണല്ലോ നിൽക്കേണ്ടി, അങ്ങനെ നിന്ന്. പിന്നെ ഇടത്തെ ഭാഗത്ത് സഫ് പൂർത്തിയായി വേക്കുന്ന തുടങ്ങി. അങ്ങനെ ഒരു ആൾക്കൂട്ടം. ചില ബസ്സിൽ പോകുമ്പോൾ ആളുകൂട്ടം കണ്ടാൽ പേടിച്ചു, എന്താണ്? ആ കുറച്ചാൾ ശ്രദ്ധിക്കുമ്പോഴാണ് മനസ്സിലായാലും അത് ടെലിവിഷനാണ്, അതെന്താ സംഭവം. അങ്ങനെ ബേക്കുന്ന് തുടങ്ങിയാലോ എന്റെ ഭാഗത്തൂടി ഒരാൾ കാണുന്നുണ്ടാവും, ഭാഗത്തൂടി വേറെ ഒരുത്തനും തല അനക്കാൻ പറ്റുമോ? ഇങ്ങനെ ഒന്നും കൂടി ചൊറിയുമ്പോഴത്തേന് മറ്റോ തട്ടി അത് നേരെ നേരക്കോ. എന്തൊരു താല്പര്യം, തെറ്റിലേക്ക് ഒട്ടുകയാണ്. ആ തെറ്റിന്ന് പിന്നോട്ട് വലിക്കാൻ സാധിക്കുന്നുണ്ടോ സഹോദരന്മാരെ? സ്വന്തം വീടിന്റെ ഡൈനിങ് ഹാളിൽ സിനിമ. ഉമ്മ മോനെ വിളിക്കാൻ വന്നതാ, പപ്പടം പൊരിച്ചോണ്ട് ഏള് കയ്യിലുണ്ട്, ഓള് നിന്നവിടെ പപ്പടം കരിഞ്ഞ് മറന്ന് നാശായി മറന്ന് ഒട്ടുകയാണ് അങ്ങോട്ട്. നമ്മുടെ ജീവിതത്തിൽ എന്താ എന്നാ ഖുർആന്റെ ന്യായം എന്താ? സൂറത്തുൽ ഖസസിലെ അമ്പത്തഞ്ചാമത്തെ ആയത്ത് പരിശോധിച്ച് നോക്കി നിങ്ങള്. അതാണ് ഒരു തെറ്റിനോട്, ഒരു നിഷിദ്ധത്തോട് ഈമാനുള്ള ഒരു മനുഷ്യൻ പുലർത്തേണ്ട നയതാണ്. എന്താണ്? വൈദാ സമിഉ അല്ലഗ്വ അഅറളു അൻ, അവൻ ഒരു ഹറാം അവിടെ നടക്കുന്നുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിലേക്ക് ക്ഷണിക്കപ്പെട്ടാൽ അഅറളു അൻ, അവിടെ നിർത്തുക. നമ്മൾ നമ്മളെ ലോകം ഇവിടെ അവസാനിച്ചു. ചിലപ്പോ കൂടെ ജോലി ചെയ്യുന്നവരാവും, കൂടെ കിടക്കണോലാവും. ഹറാമിലേക്ക് ക്ഷണിച്ചാൽ അവിടെ അവസാനിച്ച് നമ്മൾ നമ്മളുടെ ബന്ധം. നിങ്ങൾ നിങ്ങൾക്ക് എനിക്ക് എന്റെ വഴി, നിങ്ങൾക്ക് നിങ്ങളെ വഴി. അഅറളു അൻ വഖാലു ലനാ അഅമാലുക്കും വലക്കും അഅമാലു, നിങ്ങൾക്ക് നിങ്ങളെ പണി, എനിക്ക് എന്റെ പണി. ആദർശം വേറെയാണ്, ലക്ഷ്യം വേറെയാണ്, കാഴ്ചപ്പാട് വേറെയാണ്. സലാമുൻ അലൈക്കും, പടച്ചോങ്ങളെ നന്നാകട്ടെ മക്കളെ എന്ന് ഓൽക്ക് വേണ്ടി ഒരു പ്രാർത്ഥന. ലാ നബ്തഗിൽ ജാഹിലീൻ, ഹറാമിലെ കൊട്ടിട്ട് നശിച്ചു പോവാത്ത പരലോകത്തെ നരകമേറ്റെടുക്കേണ്ടി വരുന്ന വിഡ്ഢിയാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയാൻ സിനിമയോടും സീരിയലിനോടും ഗീബത്തിനോടും നമീമത്തിനോടും പലിശയോടും പറയാൻ സാധിക്കുമോ? ഗല്ലത്ത് അൻ മഹാരിമില്ലാ, പടച്ചവൻ നിഷിദ്ധമാക്കിയതിൽ നിന്ന് കണ്ണടച്ചു കളയുന്ന മനുഷ്യൻ അവൻ നരകത്ത് പ്രവേശിക്കൂല എന്നാ. പിന്നെയോ അള്ളാഹുവിന്റെ മാർഗത്തിലായി ഉറക്കമൊഴിഞ്ഞ കണ്ണ്. സഹോദരന്മാരെ, എത്രയോ സമയം ഡ്യൂട്ടി ചെയ്യുന്നു നമ്മൾ. ഈ സമയത്ത് ഇവിടെ വന്നിരിക്കാൻ ഒരുപാട് പ്രയാസം സഹിക്കുന്ന ആളുകൾ ഈ സദസ്സിലുണ്ട്, എനിക്കറിയാം. നമുക്ക് വേറൊരു പണിയില്ല. അതുപോലല്ലല്ലോ ഈ ഇരിക്കുന്ന മനുഷ്യന്മാര്. അവർ ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വരുന്ന ആളുകളുണ്ട്. അവർക്ക് ഉറക്കത്തിന്റെ ക്ഷീണമുണ്ട്. ആ ഉറക്കത്തിന്റെ ക്ഷീണം മാറ്റിവെച്ച് അള്ളാഹുവിന്റെ ദീൻ പഠിക്കുവാൻ വന്നിരിക്കുന്ന ഈ മനുഷ്യന്മാരെ പറ്റിയും കൂടിയാണ് പറഞ്ഞത്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറക്കമൊഴിക്കുന്ന കണ്ണ്. മൂന്നാമത്തത്, ഒരു ഈച്ചയുടെ തലയോ തലയോളമെങ്കിലും അള്ളാഹുവിനെ ഭയപ്പെട്ട് കരയുന്ന കണ്ണ്, ഇത് സ്വർഗ നരകത്ത് പോകൂല. അങ്ങനെ ഒരു കണ്ണ് നമുക്ക് സമ്പാദിക്കാൻ സാധിക്കണം. വസ്തഫ്രിഗി ദംഇ മിൻ ഐനിൻ ഖദ് ഇംതലഅത് മിനൽ മഹാരിമി ഫൽസം ഹിമ്യതൻ നദമി. ഇമാം ബൂസൂരി പ്രവാചകനെ സ്നേഹിച്ച ഒരു പദ്യം എഴുതിയിട്ട് ബുർദ എന്നാ അതിന്റെ പേര്. അദ്ദേഹം പറയുന്നത്, നീ നിന്റെ കണ്ണ് കൊണ്ട് ഒരു ഹറാമ് കണ്ടാൽ കണ്ണുനീര് കൊണ്ട് ആ കണ്ണ് കഴുകി നീ ശുദ്ധിയാക്കണം എന്നാ. അപ്പൊ തന്നെ കരയണം, ദീർഘമായി കരയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന്റെ കരച്ചിൽ നമ്മളെ ചീ ചട്ടിയിൽ മീൻ പൊരിക്കുമ്പോണ്ടാകുന്ന ആ ശീ എന്നുള്ള ശബ്ദം കിലോമീറ്ററുകൾക്കകലെ കേൾക്കുമായിരുന്നു സഹാബികൾ. അത്ര ഭയപ്പെട്ട് കരഞ്ഞു പ്രവാചകൻ. ഉമറുൽ ഫാറൂഖ് അള്ളാഹുവിന് കരഞ്ഞു, സിദ്ദീഖുൽ അക്ബർ അള്ളാഹുവിന് കരഞ്ഞു, മഹാനായ ഉസ്മാനുൽ ഫാറൂഖ് അള്ളാഹുവിനു ഉസ്മാനുൽ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് വരുമ്പോ ഖബർ കണ്ടിട്ട് അദ്ദേഹം കരയും. ഏതുപോലെ താടി ഇങ്ങനെ നിറഞ്ഞിട്ട് താടിന്ന് ഇങ്ങനെ വെള്ളം ഇറ്റി വീഴുമാറ് കരയാറുണ്ടായിരുന്ന. അതുകൊണ്ട് വത്തളർഉ ബിസ്സഹർ, അത്താഴ സമയത്ത് പ്രാർത്ഥിക്കുക. ഇപ്പൊ നമ്മളെ പണി രാവിലെ തഹജ്ജുദ് നിസ്കരിച്ച് ദീർഘമായി പ്രാർത്ഥിക്കുക. അവസാനമായി വമുജാലസാത്തു സാലിഹീനൽ ഫുള്ളലാ, ഗൾഫിൽ വളരെ അത്യാവശ്യ പറഞ്ഞു, നല്ല മനുഷ്യന്മാരോട് കൂടെ നീ സഹവസിക്കണം.
നല്ല മനുഷ്യന്മാരോടുകൂടെ സഹവസിക്കാതിരുന്നാൽ ഉണ്ടാവുന്ന അവസ്ഥ എന്താന്ന് നിങ്ങൾക്ക് എന്നേക്കാൾ ഒരുപാട് അനുഭവങ്ങൾ ഈ നാട്ടിൽ പറയാനുണ്ടാവും. പല ആളുകളും നല്ല നല്ല ബാപ്പൻ്റെ ഇമ്മൻ്റെയും മക്കൾ ഇവിടെ വന്ന് താമസിക്കുന്ന റൂമിലെ കൂട്ടുകെട്ട് മോശമായതിന്റെ പേരിൽ കള്ളിന്റെയും കഞ്ചാവിന്റെയും പെണ്ണിന്റെയും മാസ്മരിക ലോകത്ത് നാടും വീടും കുടുംബവും മറന്ന് ജീവിക്കുന്ന എത്ര മനുഷ്യന്മാരുണ്ട് ഈ നാട്ടിൽ നിന്നറിയോ? എന്താ അവർക്ക് പറ്റിയത്? കൂട്ടുകെട്ട് മോശമായി. സഹോദരങ്ങൾ, ഇത് മുറുകെ പിടിക്കണം നമ്മൾ. ഇത് നമ്മൾക്ക് വളരെ അത്യാവശ്യം. മതപരമായ ജീവിതത്തിൽ ഈ കൂട്ടുകെട്ടിന്റെ പ്രാധാന്യം വളരെ വലുതാ. അതുകൊണ്ട് നല്ല മനുഷ്യന്മാരോട് കൂടെ സഹവസിക്കുക. നല്ല മനുഷ്യന്മാരെന്ന് ആർക്കാ പറയാ? ആരാണ് നല്ല കൂട്ടുകാരൻ? അതുപോലെ പറഞ്ഞ് ഞാൻ നിർത്തുക. നമുക്ക് നല്ല കൂട്ടുകാരെന്ന് പറഞ്ഞാൽ എന്താ? മൂപ്പര് പിന്നെ എന്ത് പറഞ്ഞാലും കേൾക്കും, നമ്മൾ എന്ത് ചെയ്താലും കൂട്ടുക്കും, നല്ല കൂട്ടാ. നിങ്ങൾ ടൂറ് പോകുമ്പോ ഖത്തീബിനെ കൂട്ടുക, ഏയ് തേങ്ങ ഖത്തീബിനെ കൂട്ടുക, നിൽക്കാൻ നിൽക്കേണ്ടി വരും. ഒരു സിനിമ കാണാൻ മൂപ്പര് അമ്മയ്ക്കൂല, ഏയ് മുണ്ടണ്ടട്ടോ, അതെന്താ ചീത്ത കൂട്ടാണ്. നമ്മൾ ആരാ കൂട്ടുക? എല്ലാത്തിനും കൂട്ട്. ഓന്റെ വസൂരി എടുത്ത് ഓനെ കൊണ്ടുപോകും, എന്തിനും റെഡി. അതാണ് നല്ല കൂട്ട്. ആരെ കണ്ടിട്ട് നമുക്ക് പരലോകബോധം ഉണ്ടാകുന്നുവോ, ആരെ കണ്ടിട്ട് നമുക്ക് അമൽ ചെയ്യാനുള്ള താല്പര്യമുണ്ടാകുന്നുവോ, ആരാണോ നമുക്ക് നന്മക്ക് പ്രചോദനവും പ്രോത്സാഹനവും നൽകുന്നത്, അവനാണ് യഥാർത്ഥ കൂട്ടുകാരൻ. അൽ മർഉ യുഹ്ശറു അലാ ദീനി ഖലീലിഹി. ഒരു മനുഷ്യൻ പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് അവന്റെ കൂട്ടുകാരന്റെ മതത്തിലായിക്കൊണ്ടാണ്. അതുകൊണ്ട് ഫൽയൻദുർ മിമ്മൻ യുഖാലിഫുഹു, അതുകൊണ്ട് ഓരോരുത്തരും ശ്രദ്ധിക്കട്ടെ ആരുമായിട്ട് കൂട്ടുകൂടണം. യുഖാലിലുഹു, ആരെ കൂട്ടുകൂട്ടണം എന്ന് ഓരോരുത്തരും തീരുമാനിക്കട്ടെ. നല്ല മനുഷ്യന്മാരുടെ കൂട്ടുകെട്ട്, അത്താഴ സമയത്തുള്ള ദീർഘമായ പ്രാർത്ഥന, തറാവീഹ് അല്ലെങ്കിൽ തഹജ്ജുദ് നമസ്കാരം, നല്ല ഇസ്ലാമികമായൊരു നോമ്പ്, വിശുദ്ധ ഖുർആൻ പഠനവും പാരായണവും, ഇത് നമ്മൾക്ക് സമ്പാദിക്കാൻ സാധിച്ചാൽ സഹോദരങ്ങളെ, നമ്മളെ കയ്യിൽ എന്ത് കിട്ടിയാലും അത് പൊന്നായി മാറും. ഇതാണ് സഹാബികൾ. അബൂ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹാക്കും അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനും കുടുംബജീവിതം സ്വർഗത്തിലേക്കുള്ള വഴികാട്ടിയായത് ഇങ്ങനെയാണ്. സഹാബികൾക്ക് എല്ലാവർക്കും സാമ്പത്തികമായി ഉയർന്നവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അവരുടെ സാമ്പത്തികമായ ഉന്നതി അവരെ സ്വർഗത്തിലെത്തിക്കുക ചെയ്തത്, നരകത്തിൽ നിന്ന് അകറ്റുക ചെയ്തത്. എന്തുകൊണ്ട്? അവർക്ക് ഈ ഒരു അഞ്ച് കാര്യം അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മുടെ നാവ് പടച്ചവനെ അനുസരിക്കുന്ന ഓർക്കുന്ന നാവാവണം. നമ്മുടെ മനസ്സ് പടച്ചവനോട് ശുക്ർ ചെയ്യുന്ന മനസ്സാവണം. നമ്മുടെ ഇണ വിശ്വാസ രംഗത്ത് നമുക്കൊരു സഹായിയാവണം. അതിനെല്ലാം കൂടെ നമ്മൾ ചെയ്യേണ്ടത് വിശുദ്ധ ഖുർആൻ പഠിക്കുക, പാരായണം ചെയ്യുക, അതുപോലെ തന്നെ നോമ്പ് നോൽക്കുക, സുന്നത്ത് നോമ്പ് നോൽക്കാൻ അവസരം ഉണ്ടാവുമ്പോൾ, അതുപോലെ തഹജ്ജുദ് നമസ്കരിക്കുക, പ്രാർത്ഥിക്കുക, അതുപോലെ നല്ല കൂട്ടുകെട്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രീതിയിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസ് എന്ന സ്വർഗത്തിൽ നമ്മയും നമ്മുടെ മാതാപിതാക്കളെയും ഭാര്യ സന്താനങ്ങളെയും മുഴുവൻ സത്യവിശ്വാസികളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ എൻ്റെ ഒരു ഖുർആൻ ലേണിംഗിലെ ശിഷ്യനായിരുന്ന ഒരു സഹോദരൻ്റെ അളിയൻ്റെ പിതാവ് മരണപ്പെട്ടതായി അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിനും നമ്മിൽ നിന്ന് ആരെല്ലാം മരിച്ചു പോയിട്ടുണ്ടോ എല്ലാവർക്കും അള്ളാഹു അവരുടെ എല്ലാം പാപം പുറത്തു കൊടുക്കുകയും അവരെയും നമ്മയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.